നമ്മുടെ വീടിന്റെ കുറേ പിറകിലുള്ള സ്ഥലത്ത് നമുക്ക് കുറേ മരങ്ങൾ നടാനാണ് ഇഷ്ടം എന്നൊക്കെ പറയണ്ടായില്ലേ. അപ്പോൾ അത് അന്വേഷിച്ച് പറഞ്ഞു ഇപ്പോൾ ആണെങ്കിൽ നമുക്ക് ബെയർ റൂട്ട് ട്രീസ് ഇങ്ങനെ വാങ്ങാൻ കിട്ടും, മണ്ണേപ്പാടെ അല്ലാതെ റൂട്ട് മാത്രമായിട്ടുള്ളത്. അപ്പോൾ ആണെങ്കിൽ പൈസ കുറവാണ്, നമുക്ക് അധികം പണി മീൻസ് ഒത്തിരി കുഴിക്കണ്ടല്ലോ, ചെറിയ കുഴി മതി. എന്നാൽ ഇതൊരു ഇരുന്നൂറ്റമ്പത് ചെടി ഉണ്ട് കേട്ടോ ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചായിരുന്നത്. അതൊക്കെ കുഴിച്ച് വന്നപ്പോഴേക്കും അതിന്റെ ആകെ മടുത്തു പോയി. ഞാനാണെങ്കിൽ എനിക്കന്ന് വേറെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് തുടക്കത്തിൽ വീഡിയോ ഒക്കെ പിടിച്ചിട്ട് ഞാനങ്ങ് സ്കൂട്ടായി വർക്കിച്ചിനാണ് പിന്നെ ഹെൽപ്പ് ചെയ്തത് കേട്ടോ. പിന്നെ ഈ തണുപ്പൊക്കെ അല്ലേ, നാല് മണി അഞ്ച് മണി ആകുമ്പോഴേക്കും ഇരുട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്താലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും സ്ഥലത്ത് ഇത്രയും ചെടികൾ നടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ട് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ മണ്ണൊക്കെ കിളയ്ക്കാനും പാടായിരുന്നു. അപ്പോൾ നിങ്ങളാരെങ്കിലുമൊക്കെ മരങ്ങളൊക്കെ നടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോഴേ ബെയർ റൂട്ട്, അപ്പോൾ ബെയർ റൂട്ട് ട്രീസ് ആകുമ്പോൾ ഭയങ്കര പൈസ കുറവാട്ടോ. നമ്മളൊരു ട്രീ ആയിട്ട് വാങ്ങുന്നതിനേക്കാളും പൈസ കുറവാണ് അത്. അതിപ്പോൾ ഈ മാസത്താണ് നടേണ്ടത് കേട്ടോ. നമുക്ക് ഇനിയും വാങ്ങണം കേട്ടോ ട്രീസ്, കാരണം നമ്മുടെ ആ ഏരിയയിൽ ട്രീകൾ വെക്കണമെങ്കിൽ കുറേയും കൂടെ മരങ്ങൾ വേണേ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇരുന്നൂറ്റമ്പതെണ്ണമാണ് വാങ്ങിച്ചത്. പക്ഷേ എല്ലാത്തിനും ഒരു മൂന്ന് യൂറോ നാല് യൂറോ ചിലതിനൊക്കെ രണ്ട് യൂറോ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും നാല് മണി അഞ്ച് മണിയൊക്കെ ആയി കേട്ടോ. അപ്പോഴേക്കും അവരൊരു പത്ത് നൂറ്റമ്പത് ചെടിയൊക്കെ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടായിരുന്നു. പിന്നെ ഞാൻ പിറ്റേ ദിവസം പോയിട്ടാണ് ഈ വീഡിയോ പിടിക്കുന്നത്. ഇതിൽ കൂടുതൽ മരങ്ങളാട്ടോ, വലുതാകുന്ന മരങ്ങൾ പോലത്തെയുള്ള പൂക്കളുള്ള മരങ്ങളാണ് നട്ടേക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത സമ്മർ ആകുമ്പോഴേക്കും അത്യാവശ്യമൊക്കെ വരുന്നതായിരിക്കണം. അപ്പം നമ്മൾ ആഗ്രഹിച്ച പോലെയൊക്കെ വന്നാൽ മതിയായിരുന്നല്ലേ. ഇങ്ങനത്തെ ബെയർ റൂട്ട് ട്രീസൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഗാർഡൻ സെൻറ്റേഴ്സിലൊക്കെ ഉണ്ടാവും ഇപ്പോൾ.